Hi all, എല്ലാവർക്കും A Fine Journey സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മൾ വന്ദേ ഭാരതിൽ പോകാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് vande bharat experience ആണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ Bangalore കൃഷ്ണരാജപുരം സ്റ്റേഷനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടു Chennai. അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ ട്രെയിൻ ദേ വരുന്നു. അത് വരുന്നു നമ്മുടെ vande bharat train. Already 10 minute ലേറ്റാണ്. മൈസൂരിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടിയാണ്. മൈസൂർ ടു Bangalore എത്തിയപ്പോൾ 10 മിനിറ്റ് ലേറ്റാണ്. 8:04 വരേണ്ട വണ്ടിയായിരുന്നു, 8:14-നാണ് വന്നിരിക്കണത്. അപ്പോൾ ട്രെയിൻ നല്ല കുട്ടപ്പനായിട്ടുണ്ട്, ഇവിടെ വന്നു. അപ്പം നമ്മൾ ഈ ക്ലാസ്സിലാണ് കയറുന്നത്. അപ്പോൾ അത് എക്സിക്യൂട്ടീവ് ക്ലാസ്. അപ്പോൾ അതിലേക്ക് പോകാൻ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് കാണാം. അങ്ങനെ അതേ വണ്ടിയുടെ ഉള്ളിൽ കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സിക്യൂട്ടീവ് ക്ലാസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മുടെ സീറ്റൊക്കെ നമുക്ക് സൈഡിലേക്ക് തിരിക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ് വണ്ടിയാണ്. ഇവിടെ ആകെ 2 മിനിറ്റാണ് ട്രെയിൻ ഹോൾട്ടുള്ളൂ. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വണ്ടിയുടെ സ്പീഡ് അവർ പറയുന്നത് 100 തൊട്ടിട്ട് 130 വരെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ഉണ്ട്, രണ്ട് സ്ഥലത്ത് ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ ഓരോ ഡോറിൻ്റെ മുകളിലും വണ്ടിയുടെ ഇപ്പോൾ കറണ്ട് കിലോമീറ്റർ കാണിക്കും. നമ്മുടെ സീറ്റിൻ്റെ സൈഡിൽ നമ്മൾ ഹാൻഡിൽ വെക്കുന്നിടത്തു നിന്നാണ് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ പോലെ അങ്ങനെ പുറത്തേക്ക് എടുക്കാം. ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അതിന് മുകളിൽ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വെച്ച് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എഴുതാനൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ ഫുഡ് ഇതേ വന്നു. ഫസ്റ്റ് നമ്മൾ കയറിയ വഴിക്ക് നമുക്ക് ഒരു കോഫി പ്ലസ് ഒരു ബിസ്ക്കറ്റാണ് ഫസ്റ്റ് കിട്ടണത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കിട്ടണത്. ഹാൻഡ് ക്ലീൻ ചെയ്യാനുള്ളത്, മസാല ചായ, അതിൻ്റെ പൗഡർ, ഇതൊക്കെയാണ് നമുക്കിതിൻ്റെ കൂടെ കിട്ടണത്. അപ്പോൾ അത് അവിടെ ദൂരത്തിൽ നിന്ന് ആൾ കൊണ്ടുവരുന്നുണ്ട് കപ്പും ഇതൊക്കെ. പുറത്ത് നല്ല മഞ്ഞുണ്ട് കേട്ടോ. Bangalore എന്തായാലും നല്ല തണുത്ത സമയമാണ്. പുറത്തൊക്കെ ഫുള്ള് ഫോഗാണ്. കുറേ നാളായി Bangalore ഞാനിതേപോലെ നല്ലൊരു മഞ്ഞൊക്കെ കണ്ടിട്ട്. ട്രെയിനിൽ ഓൾറെഡി നമുക്ക് ഒരു ന്യൂസ് പേപ്പറും ഒരു ഹാഫ് ലിറ്റർ മിനറൽ ബോട്ടിലും എല്ലാ സീറ്റിലും ഉണ്ടായിരിക്കും ആദ്യം തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ചായ വരുന്നത്.
അപ്പോൾ നമുക്കിത് ചായയുടെ ചേട്ടനോട് എത്തി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മിക്സറിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഗ്ലാസ്സിലെല്ലാം ഒഴിച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് തരും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ നോർമൽ മസാല ചായ വേണ്ടെന്ന് പറഞ്ഞിട്ട് കോഫിയിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ കോഫിയാണ് കുടിക്കുന്നത്. അപ്പോൾ അതിൽ ഇത് പാലൊഴിച്ച് തന്നു. ഞാനതിലെല്ലാം മിക്സ് ചെയ്തു. ഇതേ കൂടെയുള്ള ബിസ്ക്കറ്റ്. ഇതാണ് ആദ്യത്തെ ഭക്ഷണം ട്രെയിനിൽ കിട്ടിയത്. ട്രെയിൻ എപ്പോഴും നല്ല പടപടയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ നോക്കുമ്പോഴാണ് നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കോൺഫ്ലെക്സ് വന്നത്. അപ്പോൾ ഇതും ഇതുപോലെ നമുക്ക് കൊണ്ടുവന്ന് തന്നു. അതിൻ്റെ കൂടെ ഇടാനുള്ള സാധനങ്ങളും എല്ലാം കൂടി തന്നു. നമ്മളതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴേക്കും അവർ വന്നിട്ട് പാലയിൽ ഒഴിച്ചു തരും. ഇപ്പോൾ ട്രെയിൻ വന്നിട്ട് 107 കിലോമീറ്റർ സ്പീഡിലാണ് പോണേ. ഇനി നെക്സ്റ്റ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം അവിടെ കാണിക്കും. അപ്പോൾ അതേ നമ്മളിതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കണ്ട, 107 108 അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോൺഫ്ലെക്സ് ദേ റെഡിയായി. അപ്പോൾ പതുക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു എന്ന് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നോക്കിയപ്പോൾ ഇത് അടുത്ത സാധനം വന്നിരിക്കണം. ഇതവിടെ എത്തണ വരെ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. ജ്യൂസ്, ഒരു ഇത് കേക്ക്, ബ്രെഡ് ടോസ്റ്റ് ചെയ്തത്, ഓംലേറ്റ്, ഒരു കട്ട്ലേറ്റ്. ഇതാണ് അടുത്ത റൗണ്ട് ഫുഡ്. അപ്പോൾ ഇത് കഴിക്കാം ഇനി. അങ്ങനെ കഴിച്ച് കഴിച്ച് ഞാനവിടെ വന്നെങ്കിൽ വയറ് പൊട്ടിച്ചാവും തോന്നുന്നുണ്ട്. പക്ഷെ ഫുഡൊക്കെ നല്ല ടേസ്റ്റി ഫുഡാട്ടോ, അതൊന്നും കുറ്റം പറയാനൊന്നുമില്ല, അടിപൊളി ഫുഡാണ്.
ട്രെയിനിൻ്റെ വിശേഷം പറഞ്ഞതോടുകൂടെ നമുക്ക് ബാത്റൂം കൂടി ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. അങ്ങനെ ബാത്റൂം നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഒരു ബോഗിയിൽ വന്നിട്ട് രണ്ട് ബാത്റൂമാണുള്ളത്. ഒന്ന് വന്നിട്ട് ഇന്ത്യൻ ക്ലോസറ്റും ഒന്ന് യൂറോപ്യൻ ക്ലോസറ്റും. അപ്പോൾ ഇത് ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങേ സൈഡിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. പക്ഷേ അത് ഉള്ളിൽ ആളുണ്ട്, ലോക്ക്ഡാണ് ബാത്റൂം. പക്ഷേ ഈ ട്രെയിനിൻ്റെ അത്ര ക്ലീനിങ് അല്ല കേട്ടോ. ട്രെയിനിൻ്റെ ഇൻസൈഡ് ക്ലീൻ ചെയ്ത് വെച്ചോടം തന്നെ ഈ ബാത്റൂം കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു പൂർണ്ണ സക്സസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബാത്റൂം ഭയങ്കര അധികം മോശമാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പിന്നെ എനിക്ക് തോന്നിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ട്. സ്പെഷ്യലി ഈ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നവർക്ക് ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഓവറായിട്ട് വരും. ഈ ഡോർസ് എല്ലാം വന്നിട്ട് ഓട്ടോമാറ്റിക് ഡോർസാണ്. അപ്പോൾ ഒരാൾ ജസ്റ്റ് ഈ ബാത്റൂമിലേക്ക് വരുമ്പോൾ തന്നെ ഡോർ തുറക്കുന്നതിനൊപ്പം തന്നെ ഇപ്പുറത്തുള്ള ഡോറും അങ്ങ് ഓപ്പൺ ആവും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ആ സീറ്റിലിരിക്കുന്നവർക്ക് ആ സ്മെല്ല് ഭയങ്കരമായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് എനിക്ക് തോന്നി. ബാക്കിയെല്ലാം കൊണ്ടും ട്രെയിൻ അടിപൊളിയാണ്. ഈ ട്രെയിനിൻ്റെ ഡിസ്പ്ലേയിൽ ട്രെയിൻ എങ്ങനെ നീറ്റായിട്ട് വെക്കണം അതിനെക്കുറിച്ചുള്ള ആഡുകളും പിന്നെ ട്രെയിനിൻ്റെ ഫങ്ഷൻ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇത് ഈ സെയിം സ്ക്രീനിൽ തന്നെയാണ് കോർണറിൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റോപ്പിലേക്കുള്ള ദൂരവും കിലോമീറ്ററും കാണിക്കുക. അപ്പോൾ അത് നമുക്ക് മുകളിൽ അവിടെ ഒരു യെല്ലോ ലൈറ്റിൽ നമുക്ക് സ്ക്രീനിൽ കാണാമെന്ന് തോന്നുന്നുണ്ട്. ആ ട്രെയിനിൻ്റെ സ്പീഡ് നമുക്ക് കാണാം, എത്ര സ്പീഡിലാണ് ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഇത് ഞാൻ ഫാസ്റ്റ് ചെയ്യാണ്ട് നോർമലായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ട്രാക്കിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ട്രെയിനിൻ്റെ സ്പീഡ്.
ഞാൻ ആദ്യം പറയാൻ മറന്നൊരു കാര്യമാണ്, നമുക്ക് കാല് വയ്ക്കാനുള്ള ഒരു സംഭവം ഇവിടെയുണ്ട്, ഫുട്ട് റെസ്റ്റ്. അപ്പോൾ താഴത്തെ ലിവർ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴെ കീഴ്പ്പെട്ടിക്ക് വരും. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ മുകളിൽ കാല് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫുൾ താഴത്തേക്കുള്ള പോലെ ഓപ്ഷനും, അല്ലെങ്കിൽ ആ ഫുട് സ്റ്റെപ്പ് മടക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ രീതിയിൽ രണ്ട് ടൈപ്പിലായിട്ട് നമുക്ക് കാല് റിലാക്സ് ചെയ്ത് വയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിലൊരു ഭയങ്കര സ്പെഷ്യാലിറ്റിയാണ് ഈ ട്രെയിനിൻ്റെ.
അങ്ങനെ ഞങ്ങൾ Chennai യിലെത്തി. അവിടെ 10 മിനിറ്റ് ലേറ്റായിട്ടുള്ള ട്രെയിന് ഇവിടെ എത്തിയപ്പോൾ 20 മിനിറ്റ് നേരത്തെയാണ്. ഇങ്ങനെ കണക്കെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ 12:30-നാണ് ട്രെയിൻ എത്തേണ്ടത്. പക്ഷേ ട്രെയിനിവിടെ ഓൾറെഡി 20 മിനിറ്റ് നേരത്തെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 12:10 ടൈം. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇറങ്ങി. അപ്പോൾ ഇത് Chennai സെൻട്രൽ സ്റ്റേഷനാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കാണുന്നു. അപ്പോൾ നമ്മൾ ഇതോട് കൂടിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ vande bharat യാത്ര അങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. അപ്പോൾ പതുക്കെ തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് കടക്കണം. അങ്ങ് ദൂരെ നമ്മൾ വന്നിട്ടുള്ള വണ്ടി കിടക്കണു, Vande Bharat. Finally in Chennai പട്ടണം. അപ്പോൾ നമ്മൾ സ്റ്റേഷൻ്റെ പുറത്ത് കടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. Till then, bye.